ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, നല്ലൊരു ദിവസം കൂടി കാണാൻ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന അസുലഭ നിമിഷത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. ഓരോ ദിവസം പുലരുമ്പോഴും ഓരോ സുപ്രഭാതം പൊട്ടി വിരിയുമ്പോഴും മഹാദൈവത്തിൻ്റെ കൃപയാൽ ഉറങ്ങിയ നമ്മളെ ദൈവം ഉണർത്തിയതുകൊണ്ട് പുതുദിവസം കാണാൻ പറ്റി എന്നുള്ള ഓർമ്മയോടെ ഒരു ദിവസത്തെ നമുക്ക് വരവേക്കാം. ഈ നല്ല ദിവസത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന കൂടെ വചനകേൾവിക്ക് രാവിലെ തന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുയേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ മഹാദൈവവും രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ നമ്മുടെ വാഴ്ത്തപ്പെട്ട ദൈവത്തിന്, വീണ്ടെടുപ്പുകാരന് സകലതും നമുക്ക് തന്ന് നമ്മെ സ്നേഹിച്ച് ജയോത്സവത്തോടെ ഈ ഭൂമിയിൽ വഴി നടത്തുന്ന നമ്മുടെ കർത്താതി കർത്താവിന് എല്ലാ മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. മത്തായി ഇരുപത് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. എനിക്കുള്ളതിനെ കൊണ്ട് മനസ്സ് പോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ? ഞാൻ നല്ലവനാകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ? ഇങ്ങനെ പിൻപന്മാർ മുൻപന്മാരും മുൻപന്മാർ പിൻപന്മാരുമാകും. ആ വാക്കൊന്നോടെ ആവർത്തിക്കുന്നു. ഇങ്ങനെ പിൻപന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിൻപന്മാരും ആകും. സുപരിചിതമായിരിക്കുന്ന ഒരു ബൈബിൾ സൂക്തമാണത്. മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുമ്പന്മാരുമാകുമെന്നുള്ളത് വളരെ സുപരിചിതമായിരിക്കുന്ന ഒരു ബൈബിൾ സൂക്തമാണ്. ഈ സംഭവം യേശുക്രിസ്തു പറയുന്ന ഒരു ഉപമയുടെ അവസാനത്തെ വാചകമാണ്. യേശു പറയുന്നത്, ഒരു വീട്ടുടയവൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ കൂലിക്കാരെ അഥവാ വേലക്കാരെ ആക്കി വെക്കുന്നതിനോട് സദൃശ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. അവിടെ ഒരു ദിവസത്തേക്ക് ഓരോ വെള്ളിക്കാശ് പറഞ്ഞൊത്തിച്ച് ഒപ്പിച്ച് അല്ലെങ്കിൽ പറഞ്ഞൊത്തിട്ട് മുന്തിരിത്തോട്ടത്തിൽ അയച്ചു. മൂന്നാം മണി നേരത്ത് പുറപ്പെട്ടു. വേറെ ചിലർ മെനക്കെട്ട് നിൽക്കുന്നത് കണ്ടു. അവർ ആറാം മണി നേരത്ത്, പിന്നെ ചിലർ ഒമ്പതാം മണി നേരത്ത്, പിന്നെ ചിലർ പതിനൊന്നാം മണി നേരത്ത്, സന്ധ്യാസമയത്ത്, ഇങ്ങനെയൊക്കെ ഓരോ സമയത്തായി മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ വിളിച്ചു വരുത്തി വേല ആരംഭിച്ചു. സന്ധ്യ കഴിഞ്ഞപ്പോൾ വീട്ടുടയവൻ ഇവരെല്ലാവരെയും മടക്കി വരുത്തി കൂലി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. ആ കൂലി കൊടുക്കുമ്പോൾ ഏറ്റവും അവസാനം വന്ന ആളുകളെ ആദ്യം വിളിച്ചിട്ട് ഒരു വെള്ളിക്കാശ് കൊടുത്തു. അപ്പോൾ ആദ്യം വന്നവർ വിചാരിച്ചു, അവസാനം വന്നവന് ഒന്ന് കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് എത്ര കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ച് കണ്ണുമിഴിച്ച് കൂലിക്ക് വേണ്ടി കൈനീട്ടി നിൽക്കുമ്പോൾ അവനും കിട്ടി ഒരു വെള്ളിക്കാശ്. അവന് സഹിക്കാൻ പറ്റിയില്ല. സ്വാഭാവികമാണത്, സഹിക്കാൻ പറ്റിയില്ല.
ന്യായീകരിക്കാൻ പറ്റിയല്ല, ശരിയാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു മണിക്കൂർ ജോലി ചെയ്യുന്നതിനും ഒമ്പത് മണിക്കൂർ ജോലി ചെയ്തവനും ഒരേ കൂലി എന്ന് പറയുന്നത് നീതികേടാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ വീട്ടുടയവൻ യേശുക്രിസ്തുവിന് നിഴലാണേ. ഉപമയിലൊക്കെ അങ്ങനെ നിഴലും പൊരുളുമുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിന് നിഴലാണ്. അപ്പോൾ യേശുക്രിസ്തു അഥവാ ഈ ഉപമയിലെ നായകൻ ആകപ്പാടെ കൂടുതൽ നേരം പണിയെടുത്തിട്ട് ഒരുപോലെ കൂലി കിട്ടിയതിൻ്റെ അമർഷത്തിലും വിഷമത്തിലും നിൽക്കുന്നവർ മുറുമുറുക്കുന്ന കണ്ടപ്പോൾ ആ വീട്ടുടയവൻ ചോദിച്ചൊരു ചോദ്യമാണ്, എനിക്കുള്ളത് കൊണ്ട് എനിക്ക് മനസ്സ് പോലെ ചെയ്തുകൂടെ? നിൻ്റെ കൂലിയൊന്നും ഞാൻ പിടിച്ചു പറിച്ചില്ലോ, നിന്നോടൊരു വെള്ളിക്കാശെന്നോ നിനക്ക് തന്നല്ലോ, ന്യായമല്ലേ? ന്യായക്കേട് കാണിച്ചില്ലല്ലോ, ന്യായക്കേട് കാണിച്ചില്ലല്ലോ. എനിക്കുള്ളത് കൊണ്ട് എനിക്ക് മനസ്സ് പോലെ ചെയ്യാൻ പറ്റത്തില്ലേ എന്നാണ് ചോദിച്ചത്. ഞാൻ നല്ലവനാകൊണ്ട് നിൻ്റെ കണ്ണ് കടിക്കുന്നുവോ? ഇവിടെ ഒരു പ്രശ്നം നിങ്ങൾ ഓർത്തിരിക്കണം. നമ്മളോട് എന്ത് പറഞ്ഞോ അത് നമുക്ക് തരും. ചിലപ്പോൾ അടുത്തിരിക്കുന്നവന്, അടുത്ത വീട്ടുകാരന് ദൈവമാണ്, ഈ തോട്ടക്കാരനാണ് തീരുമാനിക്കുന്നത്. അവൻ കൂടുതൽ നേരം പണിയെടുത്തോ കുറച്ചു നേരം പണിയെടുത്തോ ഇതൊന്നും വിഷയമല്ല. ദൈവരാജ്യത്തിൻ്റെ ഒരു വ്യവസ്ഥ ഇതാണ്. അടുത്തിരിക്കുന്നവന് കൂടുതൽ കൊടുത്തോ കുറച്ച് കൊടുത്തോ എന്നുള്ളതൊന്നും നമ്മുടെ ശ്രദ്ധയപ്പെട്ട കാര്യമല്ല. ആസാഫിന് പറ്റിയ പറ്റി നമുക്ക് പറ്റരുത്. നമ്മളോട് എന്ത് പറഞ്ഞോ അത് നമുക്ക് കിട്ടിയിരിക്കും, കിട്ടിയിരിക്കും. അതാണ് ഈ ഉപമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഞാൻ നിങ്ങളോട് പറയുന്നു, അപ്പുറത്തെ കസേരയിരിക്കുന്നവന് സുഖമാണോ, അവന് പരമസുഖമാണോ? അയ്യോ ഞാനിങ്ങനെ, ഇതൊന്നും ചിന്തിക്കരുത്. നമ്മളോട് എന്ത് പറഞ്ഞോ അത് ദൈവം വിശ്വസ്തതയോടെ ചെയ്തിരിക്കും. അപ്പുറം ഇരിക്കുന്നവന് കുറഞ്ഞോ കൂടിയോ ഇതൊന്നും വലിയ കാതലായ കാര്യമായിട്ടെടുക്കരുത്, കാതലായ കാര്യമായിട്ടെടുക്കരുത്. ഞാൻ ഒരു ബൈബിൾ കോളേജിൻ്റെ പ്രിൻസിപ്പൾ, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞൊരു കാര്യം എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ്. അപ്പം അദ്ദേഹം ആളുകളുടെ വൈദികശാലയിൽ പഠിക്കുന്ന ആളുകൾ ഡിസിപ്ലിൻ, മാന്യത, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ബൈബിൾ പഠിക്കുന്ന കൂടെ സെയിം നിലവാരത്തിൽ തന്നെ ഒരുപാട് പാസ്റ്ററൽ ക്വാളിറ്റി പഠിക്കാനുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ചിലപ്പോൾ കിച്ചണിൽ വല്ലപ്പോഴുമാണ് അന്നത്തെ കാലത്ത് മീൻ വിളമ്പിക്കൊണ്ടിരുന്നത്. അന്നത്തെ ദാരിദ്ര്യമുള്ള കാലം, മുപ്പതോ മുപ്പത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആളുകൾ, വിദ്യാർത്ഥികളെല്ലാം നിരന്നിരിക്കുക, പത്ത് മുന്നൂറ് പഠി പേര് പഠിക്കുന്ന ആ സ്ഥാപനത്തിൽ ഉച്ചയ്ക്ക് ഡൈനിങ് ഹാളിൽ ചിലപ്പോൾ പ്രിൻസിപ്പൾ വരും. ഒരു തമാശയ്ക്കെന്ന നിലയ്ക്ക് പ്രിൻസിപ്പൾ വരും. എന്നിട്ട് കിച്ചണിൽ വിളമ്പുന്നവരുടെ ചെവി പറയും. ചില സ്ഥലങ്ങളിൽ അവൻ എല്ലാവർക്കും ഒരു പീസ് മീനെ വിളമ്പാറുള്ളൂ. ചിലപ്പോൾ ചെവി പറയും ആ വിളമ്പുന്നവനോട്, ഇന്നവന് രണ്ട് പീസ് ഇട്ടേക്കാൻ. അങ്ങനെ ഇടയ്ക്ക് പറയും. ഇപ്പം രണ്ട് പീസ് മീനിട്ടപ്പോൾ, വലിയ രണ്ട് പീസ് മീനിട്ടപ്പോൾ അടുത്തിരിക്കുന്ന ഒരു കൊച്ചു പീസ് മീനെ കിട്ടിയുള്ളൂ.
അപ്പോൾ അവൻ അസ്വസ്ഥനായിട്ട് ചിലപ്പോൾ വിളമ്പുകാരോട് പറയും, ദേ എനിക്ക് ഒരെണ്ണം തന്നോളൂ. അവൻ രണ്ടെണ്ണം കൊടുത്തു. അങ്ങനെ പറയുമ്പോൾ പ്രിൻസിപ്പൽ അവനെ നോക്കി നിൽക്കും. അവനെ വിളിച്ചിട്ട് പറയും, നിൻ്റെ പാത്രത്തിൽ കിട്ടിയത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അത് നിനക്ക് അവകാശപ്പെട്ടതാണ്. അടുത്ത പാത്രത്തിൽ ഇരിക്കുന്നത് നീ നോക്കാനേ പാടില്ല. ഇതൊരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. നമ്മളെ പലപ്പോഴും അസ്വസ്ഥനാക്കുന്നത് മറ്റവർക്ക് കൂടുതൽ കിട്ടി, ഇവന് കുറച്ച് കിട്ടി, മുമ്പിലിരിക്കുന്നവന് ഒത്തിരി കിട്ടി, പുറകിൽ വന്നവന് കുറച്ച് കിട്ടി. ദൈവത്തെ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ പോളിസി നിന്നോട് പറഞ്ഞത് നിനക്ക് തരും. കർത്താവിൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട് കർത്താവിന് ഇഷ്ടം പോലെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതൊന്നുമല്ല ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരം കേട്ടോ. അവിടെ പതിനാറാം വാക്യം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെ പിൻപന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. ഇങ്ങനെ എന്നെഴുതിയിരിക്കുന്നത് കൊണ്ട് എങ്ങനെയാണെന്ന് മാത്രമേ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നുള്ളൂ. എങ്ങനെയാണ്? പതിനഞ്ചാം വാക്യം തീരുന്നത് ഇങ്ങനെയാണ്: ഞാൻ നല്ലവനാകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നുവോ? ഇപ്പം രത്നച്ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഈ വീട്ടുടയവൻ, കർത്താവിന് നിഴലായി നിൽക്കുന്ന ഈ വീട്ടുടയവൻ, നമ്മുടെ ഭാഷ പറഞ്ഞ നമ്മുടെ കർത്താവ് നല്ലവനായതുകൊണ്ട് ചില പിൻപന്മാർ മുമ്പന്മാരായി. ഞാൻ അവരെ പിടിക്കും, മറ്റേതിനങ്ങ് മാറ്റി നിർത്തുക. പിൻപന്മാർ മുമ്പന്മാരായി. ആ പിൻപന്മാർ മുമ്പന്മാരായ ചിലരെ വിളിച്ചിട്ട് നിങ്ങൾ ചോദിക്ക്, എൻ്റെ ഡാവേ, നിങ്ങൾക്കെങ്ങനെ ഇത്ര മുമ്പിൽ വരാൻ പറ്റി? നിങ്ങളെത്ര ഉയർന്നു? നിങ്ങൾ താഴെ കടന്നവരല്ലേ? നിങ്ങൾ ഉഴപ്പി നിന്നവരല്ലേ? നിങ്ങൾ മടിച്ചു നിന്ന് നിങ്ങൾ പൊട്ടിപ്പോയവരല്ലേ? നിങ്ങളെങ്ങനെ ഇങ്ങനെ മുമ്പിൽ വന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മളങ്ങ് പ്രാർത്ഥിച്ചത് കൊണ്ടും ആഴ്ചയിലൊരിക്കൽ ഇന്നാരിന്നാര് വന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടും ബന്ധനം അഴിച്ചതുകൊണ്ടും പൊട്ടിച്ചതുകൊണ്ടും ശാസിച്ചതുകൊണ്ടും ഉപ്പ് പ്രാർത്ഥിച്ചുകൊണ്ടിട്ടതുകൊണ്ടും വെള്ളം പ്രാർത്ഥിച്ചു കുടിച്ചതുകൊണ്ടും, എൻ്റെ പൊന്നെ അങ്ങനെയൊന്നുമല്ല അവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അതൊന്നും ഞാൻ കട്ട് ചെയ്ത് കളയുന്നുമില്ല. ഇവിടെ എഴുതിയിരിക്കുന്ന പദം, ബൈബിളിൽ പറയുന്ന പദം പ്രധാനമാണ്. അവിടുത്തെ ആർഗ്യുമെൻ്റ്, അവിടുത്തെ പ്രാധാന്യത ഒറ്റ കാര്യമുള്ളൂ: ഞാൻ നല്ലവനായിരിക്ക കൊണ്ട് പിൻപന്മാർ മുൻപന്മാരായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഭാഗമൊക്കെ ഞാൻ എത്ര പ്രാവശ്യം വായിച്ചിട്ടുള്ളതാണെന്നറിയാമോ? എത്രയോ പ്രാവശ്യം കൊച്ചു കൊച്ചു പ്രസംഗങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള, നമ്മളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് എൻ്റെ കർത്താവിൻ്റെ കണ്ണ് തുറന്നിട്ട് ആ വാക്യത്തിലേക്ക് നോക്കിയിട്ട് പറയുക, നീ എല്ലാവരോടും പറയാൻ എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ പറയുക, എൻ്റെ യേശു നല്ലവനായതുകൊണ്ട് പിൻപന്മാർക്ക് ചാൻസ് ഉള്ളൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കർത്താവ് ജീവിച്ചിരിക്കുന്നു. എൻ്റെ കർത്താവ് നല്ലവനായി ജീവിച്ചിരിക്കുന്നു. അവൻ നല്ലവനാകൊണ്ട് പിന്നിൽ കിടന്ന ചിലർ മുമ്പിൽ വന്നു. എൻ്റെ പൊന്നു ദൈവമക്കളെ, ഞാൻ ആ ഗണത്തിൽപ്പെട്ടതാട്ടോ. പഠിക്കാൻ പോയിടത്ത് വീട്ടുകാരുടെ ഇടയിൽ വാക്കും എന്തെല്ലാം കാര്യത്തിലാണെങ്കിലും അറിവിലും പരിജ്ഞാനത്തിലും ആകാരവടിവിലും മുഖച്ഛായയിലും എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഒരുപാട് പേരുടെ പുറകിൽ കിടന്നതാണ്. ഇപ്പോൾ ഷാജി പാസ്റ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും അറിയുന്നെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും എന്നെ കാണാൻ എപ്പോഴെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ആർക്കാണെന്നറിയാമോ? ഞാൻ ചെയ്ത ഒന്നിനകത്തുമല്ല. ഞാൻ നിറഞ്ഞ കണ്ണുകളോട് പറയാം, എന്നെ വിളിച്ച കർത്താവ് നല്ലവനാകൊണ്ട് എല്ലാവരേക്കാളും പുറകെ കിടന്ന ഞാൻ ചിലരുടെയൊക്കെ മുമ്പിൽ കയറാൻ ഭാഗ്യം ലഭിച്ചു. ഞാൻ ഏറ്റവും മുമ്പിലാന്നൊന്നും പറയുന്നില്ല കേട്ടോ, എങ്കിലും നന്ദികേട് പറയരുതല്ലോ. എന്നെ എൻ്റെ കർത്താവ് ഒത്തിരി മുമ്പിലേക്ക് കയറ്റിവിട്ടു. ഞാൻ ഒത്തിരി പുറകെ കിടന്നവനാ. എന്നെപ്പോലെ പുറകെ കിടന്ന ആരെങ്കിലും ഇന്ന് പുറകെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവിലേക്കോ നിങ്ങൾക്ക് സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ, നിങ്ങളുടെ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും നോക്കണ്ട. നിങ്ങളുടെ മക്കളോട് ഇതൊന്ന് കേൾക്കാൻ പറഞ്ഞ് അയച്ചു കൊടുക്കുക. അവർ കേൾക്കുമെന്ന് എനിക്കറിയില്ല, നിർബന്ധിച്ച് കേൾപ്പിക്കുക അമ്മച്ചിമാർ. നിരാശപ്പെട്ട് കിടക്കുന്നവർ, പരാജയപ്പെട്ട് കിടക്കുന്നവർ, ഒത്തിരി പ്രാവശ്യം പരീക്ഷിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഒരുപാട് പിൻപിൽ കിടക്കുന്നവർ, അവരോട് ഈ വാക്യം ചോ ഈ പ്രസംഗം കൊടുത്തില്ലെങ്കിലും മത്തായി ഇരുപത് പതിനാറെന്ന് വായിക്കാൻ പറ, പതിനഞ്ചോടെ ചേർത്ത് വായിക്കാൻ പറ. യേശുക്രിസ്തു നല്ലവനാകൊണ്ട് പിൻപന്മാർ പലരും മുൻപന്മാരായി. അതാ അതിൻ്റെ രഹസ്യം. ഇങ്ങനെ എന്നൊരു വാക്ക് കണ്ടോ? എങ്ങനെ? എൻ്റെ കർത്താവ് നല്ലവനാകൊണ്ട്. അവൻ നല്ലവനായിരിക്കാൽ ഇനിയും സാധ്യതയുണ്ട് കേട്ടോ, ഇനിയും സാധ്യത. ഞാൻ ഈ ദൂത് കേൾക്കുന്നവരോട് പറയുക, ഇനിയും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സാധ്യതയുണ്ട്, നിങ്ങളുടെ പിള്ളേർക്ക് സാധ്യതയുണ്ട്. അല്ലയോ ദൈവദാസ, നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ആ കോൺഗ്രിഗേഷനകത്ത്, ആ കൂട്ടായ്മയ്ക്കകത്ത് പല കാരണം കൊണ്ട് നിങ്ങൾ പുറകിലായിരിക്കും. ഇതൊക്കെ സാധാരണ നമ്മൾ കാണുന്നതാണല്ലോ. നിങ്ങൾക്ക് ഇടുന്ന കസേര ഏറ്റവും പുറകിലെ നിരയിലായിരിക്കും, മുൻനിരക്കാരൊക്കെ വേറെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് മനസ്സ് വെച്ച് കർത്താവിനോട് പറ്റിച്ചേർന്ന് നിന്നിട്ട് പറയാമോ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, യേശു നല്ലവനാകയാൽ ഞാൻ മുമ്പിൽ വരാൻ സാധ്യതയുണ്ട്. എനിക്ക് വഴി തുറക്കാൻ, എനിക്ക് നന്മ വരാൻ, എനിക്ക് കൃപ ലഭിപ്പാൻ, എനിക്ക് അവസരം ലഭിപ്പാൻ, എനിക്ക് അഭിഷേകം ലഭിപ്പാൻ, എനിക്ക് വേദി ലഭിപ്പാൻ, എനിക്ക് നന്മ ലഭിപ്പാൻ, എനിക്ക് രാജ്യങ്ങൾ കാണാൻ, എനിക്ക് കുടുംബങ്ങളിൽ ചെല്ലാൻ, ആത്മാക്കളെ നേടാൻ, എനിക്ക് വിവാഹം നടക്കാൻ, എനിക്ക് മക്കൾ ജനിക്കാൻ, എനിക്ക് ജോലി കിട്ടും. ഓ പിൻപന്മാരെ, സാധ്യതയുണ്ട്. യേശു നല്ലവനായിരിക്കയാൽ നിങ്ങൾ മുൻപന്മാരാകാൻ സാധ്യതയുണ്ട്. ആ വാക്ക് ഞാൻ ഹൃദയത്തിൽ പേറുന്നു, നിങ്ങൾക്ക് തരുന്നു, ഇനി നിങ്ങൾക്ക് വിട്ടുതരുന്നു. യേശു നല്ലവനാകയാൽ ഒരുപാട് പിൻപന്മാർ മുൻപന്മാരായി. ആത്മീക ലോകത്ത് നമുക്ക് ആ ചാൻസ് ഉപയോഗിക്കാം. യേശുവിനെ വിശ്വസിക്കാം. ഇപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി നന്ദി. ഈ നല്ല ദിവസം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ വാക്ക് ഞങ്ങളോട് സംസാരിച്ചു. നന്ദി അപ്പാ, നന്ദി. യേശുവിങ്കൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപ കൊണ്ട് നിറച്ചേക്കണേ, മഹത്വമെടുക്കണേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണേ. പിറകിൽ കിടക്കുന്ന ആരെങ്കിലും ഇത് കേട്ടിട്ട് എന്നോടുള്ളതാണെന്ന്, എൻ്റെ യേശു നല്ലവനാകയാൽ ഞാൻ ജയിക്കുമെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ മുമ്പിൽ വരും എന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്ന് പ്രത്യേകം പരിഗണിച്ചേക്കണേ അപ്പാ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.